Hi friends, welcome to my channel. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ മലയാളത്തിന്റെ ഹലോ ഉറക്കെ പാടാം എന്ന പാഠഭാഗത്തെ പ്രവർത്തനങ്ങളുമായിട്ടാണ്. ഇതിലെ ചോദ്യോത്തരങ്ങൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. പട്ടൂസും ആബിദയും വളരെ സ്നേഹത്തിലാണ്. ഇതെങ്ങനെയാണ് കഥയിൽ നിന്ന് മനസ്സിലായത്? അതപ്പോൾ നമുക്ക് എഴുതി നോക്കിയാലോ. പട്ടം ഉണ്ടാക്കുന്ന സമയത്ത് ആബിദ വളരെ ശ്രദ്ധയോടെയാണ് ഓരോ കാര്യങ്ങളും ചെയ്തത്. അതായത് കത്രികയെടുത്ത് മുറിക്കുന്ന സമയത്തും പച്ച ഈർക്കിൽ പട്ടത്തിൽ ഒട്ടിക്കുന്ന സമയത്തും അതിന് വേദനയാവാതെ അവൾ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. കൂടാതെ പട്ടം ഉയരത്തിൽ പോകുമ്പോഴും രാത്രിയാവാറായപ്പോഴും അവസാനം പട്ടം പൊട്ടിയപ്പോഴും ആബിദയുടെ സ്നേഹം നമുക്ക് പ്രകടമായിരുന്നു. ഇനി അടുത്ത ചോദ്യം, എന്തൊക്കെ പുതിയ വാക്കുകളും പ്രയോഗങ്ങളുമാണ് കഥയിൽ നിന്ന് കണ്ടെത്തിയത്? നമ്മൾ കുറേ പദങ്ങൾ കഥയിൽ പുതുതായിട്ട് കണ്ടെത്തി, ഏതൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് പദങ്ങൾ ഞാനിവിടെ കണ്ടെത്തി എഴുതിയിട്ടുണ്ട്. നീരസം, പതഞ്ഞു പൊങ്ങി, കുതറിക്കുടഞ്ഞ്, പന്തേ പറക്കൽ, നൂൽ ഫോൺ, വികൃതിക്കാറ്റ്, മേടക്കാറ്റ്. ഇനി നമുക്ക് അർത്ഥം നോക്കാം. നീരസം എന്ന പദത്തിന്റെ അർത്ഥം എന്തൊക്കെയാണ് വരുന്നത്? ഇഷ്ടമില്ലായ്മ, അനിഷ്ടം അല്ലെങ്കിൽ രസമില്ലായ്മ. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഈ കഥയിൽ നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? എന്തുകൊണ്ട്? നമുക്കിതിന്റെ ഉത്തരം എഴുതി നോക്കാം. ഞാൻ ആദ്യം എഴുതിയത് പട്ടത്തിനെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഈ കഥയിൽ എനിക്ക് പട്ടത്തിനെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം പട്ടം പറക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പട്ടത്തിന്റെ ചിറകുകളും വാലും കാറ്റിലാടി ഉലയുന്നത് നോക്കി നിൽക്കാൻ തോന്നും. എന്തായാലും പട്ടം അതിന്റെ ആഗ്രഹം സാധിച്ചു. ഇനി ആബിദയെയാണ് ഇഷ്ടം എന്ന് പറയുന്ന കൂട്ടുകാർക്ക് എഴുതാൻ വേണ്ടി ഞാനിവിടെ ഒരു ഉത്തരം കണ്ടെത്തിയിട്ടുണ്ട്. ഈ കഥയിൽ എനിക്ക് ഇഷ്ടമായത് ആബിദയെയാണ്. കാരണം അവൾക്ക് പട്ടത്തോട് ഒരുപാട് സ്നേഹവും കരുതലുമുണ്ട്. ഓരോ സമയത്തും അവൾ പട്ടത്തിന് എന്തെങ്കിലും അപകടം പറ്റുമോ എന്ന് ഭയപ്പെടുന്നുണ്ടായിരുന്നു. ഒരു കുഞ്ഞേച്ചിയെ പോലെയാണ് അവൾ പട്ടത്തോട് പെരുമാറിയിരുന്നത്. ഓക്കെ, അപ്പോൾ ആബിദയെ ഇഷ്ടമുള്ളവർക്ക് ഇതെഴുതാം. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്തെ ചോദ്യോത്തരങ്ങൾ. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഥവാ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. Okay, thank.